പുതിയൊരു തീരുമാനം എടുത്തു, ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാന്ന്. അതിൻ്റെ ഭാഗമായിട്ട് പട്ടുപാവാടയൊക്കെ ഇട്ട് വന്നതാണ്. പക്ഷേ എന്താ വെച്ചാൽ പട്ടുപാവാട ഇട്ട് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തീരുമാനം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായി. ഓന്ത് ഏട്ടനെ കൊടന്നാക്കിയിട്ട് പോയി. ഞാൻ ദേ ഒറ്റയ്ക്ക് അറിയാത്ത വഴി കൂടെ നടന്നു വരികയാണ്. എല്ലാം കേൾക്കുന്നുണ്ടോ? മൈക്കില്ല. വഴികൾ കാണിച്ചു തരാം. വഴി വഴി. ഏതോ ഒരു പരിചയമില്ലാത്ത വഴി. ഈ വഴി റോഡിൽ നേരെ നടന്നു വന്നാൽ മതി എന്നാണ് ഏട്ടൻ പറഞ്ഞത്. നാളെ വിഷുവല്ലേ, എന്താ പരിപാടി വിഷുവിന് എല്ലാവരും? എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അമ്മ ഇത് വിജനമായിട്ടൊരു വീട്, ആളും പേരുമില്ല, അതുപോലെ കിടക്കണു. നല്ല സമൃദ്ധിയായിട്ടുള്ള എന്താണ് മാങ്ങ മുരിങ്ങയിലൊക്കെ ഉണ്ട്, പൂക്കളൊക്കെ ആയിട്ട്. വെറുതെ കളയാതൊക്കെ നല്ല വാടകയ്ക്ക് കൊടുത്തത് ആൾക്കാർക്ക് അല്ലേ. അതാ മെയിൻ റോഡ്. ഏതോ കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു 10-20 വയസ്സായ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ഇപ്പോഴത്തെ കാലം ശരിയല്ലാത്തത് കൊണ്ട്. അമ്മേ, വഴി തെറ്റി. ഏട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചീത്തയും പറഞ്ഞു. നേരെ വരാൻ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റാണ് വന്നത്. എന്നെ ഇതേനെയാണ് വണ്ടിയിൽ കൊണ്ടുപോയത്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരട്ടെ. മോനവിടെ കളിക്കാൻ അത്രേ. കാല് വേദനിച്ചിട്ട് വയ്യ. 6 സ്റ്റെപ്പ് വരെ കളിച്ചു. നോട്ടിൽ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി പ്രാക്ടീസ് ഡെയിലി 3 ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വേദന പോകുന്നാ പറഞ്ഞു. പക്ഷെ എനിക്ക് മുട്ട അങ്ങോട്ട് മടക്കാൻ പറ്റില്ല, എന്ത് വേദന. മോനെന്താ കളിക്കുക? അതൂടെ വെളുത്താണോ? വെയിലില്ലല്ലോ. ഞാൻ ഏട്ടൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ്. പറഞ്ഞ വഴിക്ക് ഇവിടെ കൊണ്ടുവന്നു. ഏട്ടൻ അവിടെ എന്താ ഫോണെന്താ നേരേക്ക് കൊടുക്കാണ്ട്. ആദ്യം ഇവിടെ കുട്ടികളുടെ കൂടെ കളിക്കുക. ഒരു പിടി ചോറ് കഴിക്കും. അത് ഞാൻ കഴിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാ വെച്ചിട്ട്. ഏയ്, എന്ത് കളിയണത്?
വല്ലതും കാണാനുണ്ടോ? അങ്ങ് ദൂരെ ആരാൻ്റെ വീട്ടിലൊരു ലൈറ്റ് കത്തുന്നുണ്ട്, അത് മാത്രം കാണാം. രാത്രി ഒരു 11:45 ആയപ്പോൾ കറണ്ട് പോയി. അകത്ത് കിടന്നുറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങി കറണ്ട് വരാൻ വെയിറ്റ് ചെയ്യാണ്. അമ്മേ, കണിക്കൊന്നൊക്കെ ഇവിടെ ഉണ്ട്, കാണാണ്ടാ? ഇല്ല, എനിക്ക് മാത്രം കാണാണ്ട്. നിലാ വെളിച്ചത്തിൽ കാണാണ്ട്. ക്യാമറയുടെ ഒന്നും വരുന്നില്ലേ? ക്യാമറ എന്താ നൈറ്റ് മോഡൊക്കെ ഉണ്ടാണോ? ഒന്നും കാണാനില്ല. ഓരോരോ അവസ്ഥകൾ. Okay, bye bye anyway.